കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ മാധ്യമ മേഖലയുടെയും തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാധ്യമ മേഖലയ്ക്ക് ലഭിച്ചിരുന്ന സംരക്ഷണത്തിന്റെ കവചം ഭാവിയിൽ കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള പത്രപ്രവർത്തക യൂണിയന്റെ ജേർണലിസ്റ്റ് വെൽഫെയർ ഫണ്ടിന്റെ ഉദ്ഘാടനം കൊച്ചിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിൽ സമൂഹം എന്ന നിലയിൽ മാധ്യമരംഗത്തുള്ളവർ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. വേജ് ബോർഡ് ഇല്ലാതാവുമെന്ന ആശങ്ക നിലനിൽക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ മാധ്യമ മേഖലയുടെയും തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. കേരള പത്രപ്രവർത്തക യൂണിയന്റെ ജേർണലിസ്റ്റ് വെൽഫെയർ ഫണ്ടിന്റെ ഉദ്ഘാടനം കൊച്ചിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിൽ സമൂഹമെന്ന നിലയിൽ മാധ്യമപ്രവർത്തകർ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത് പറയാതിരിക്കാനാവില്ല. കേന്ദ്ര ഭരണത്തിൻ്റെ തൊഴിലാളി വിരുദ്ധമായ നിലപാടുകൾ തകർച്ചയുടെ വേഗതയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. മാധ്യമ പരിരക്ഷയുടെ കവചം ഒന്നും ആരും വരുംകാലത്ത് കേന്ദ്ര ഭരണത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല.
ആകസ്മിക ദുരന്തങ്ങളിൽ പ്രതിസന്ധിയിലാവുന്ന മാധ്യമപ്രവർത്തകരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം എത്തിക്കുന്ന പദ്ധതിയാണ് ജേർണലിസ്റ്റ് വെൽഫെയർ ഫണ്ട്. സർക്കാരിന്റെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി കെ യു ഡബ്ല്യു ജെ തുടങ്ങുന്ന ബ്രേക്കിംഗ് ഡി പദ്ധതിയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. വിരമിച്ച മാധ്യമപ്രവർത്തകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. മന്ത്രി P Rajeev, Hibi Eden M P, T J Vinod M L A, പത്രപ്രവർത്തക യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Kochi.